ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മക്ക ഹറമിലേക്ക് നിരവധി ആളുകളാണ് എത്താറുള്ളത്. ഇവരുടെ സുരക്ഷയ്ക്ക് കണ്ണിമ ചിമ്മാതെ കാവൽ നിൽക്കുന്ന ഒരു സംഘമുണ്ട്. 24 മണിക്കൂറും ഹറമിലെത്തുന്ന തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും സുരക്ഷയുറപ്പാക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ. റമദാൻ അവസാനത്തിൽ ഹറമിലെ വർദ്ധിക്കുന്ന തിരക്ക് കണക്കിലെടുത്ത് പൊതുസുരക്ഷാ പരിശീലന സേനയ്ക്ക് കീഴിലെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. സുരക്ഷാ വകുപ്പിന് കീഴിലെ വിവിധ വിഭാഗങ്ങളിലായി വ്യത്യസ്ത ഷിഫ്റ്റുകളിൽ ഇവർ ഇടമുറിയാതെ ജോലി ചെയ്യുന്നു. ഹറമിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ സേവന നിരതരാണ്. വലിയ ജനക്കൂട്ടത്തെ നേരിടാനുള്ള മികച്ച കഴിവും ഇവർക്കുണ്ട്. ആൾക്കൂട്ടത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാനും സഞ്ചാരം സുഗമമാക്കാനും വഴികളിൽ തടസ്സമായി ആളുകൾ കിടക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാനും ഇവർ വലിയ പങ്ക് വഹിക്കുന്നു. ഇതിനായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ആശയവിനിമയ മാർഗങ്ങളും ഉപയോഗിക്കുന്നു. ഇതിലൂടെ തീർത്ഥാടകർക്ക് എളുപ്പത്തിലും സൗകര്യപ്രദമായും കർമ്മങ്ങളും പ്രാർത്ഥനകളും നിർവഹിക്കാൻ സാധിക്കുന്നു. റമദാനിൽ മക്ക ഹറമിലെത്തുന്ന ആരാധകർക്കും തീർത്ഥാടകർക്കും മികച്ച സേവനങ്ങൾ നൽകാൻ ആഭ്യന്തര മന്ത്രാലയം കുറ്റമറ്റ പദ്ധതികളാണ് ഇത്തവണയും ആവിഷ്കരിച്ചത്.